സ്പോർട്സ് കൗൺസിൽ മുൻ സെക്രട്ടറി സുരേഷിനെ ക്ഷണിക്കുന്നു.
യോഗത്തിൻ്റെ അധ്യക്ഷൻ പ്ലാശ്ശേരി സാറ്, പ്രിയപ്പെട്ട രാവുണ്ണിയേട്ടൻ, വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, വലിയ സങ്കടത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു യോഗത്തിൽ പങ്കെടുക്കുന്നത്. അത് ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ഒരു ഒരു വേർപാടും അതുപോലെ തന്നെ ഒരു യോഗവുമാണത്. ഞാനൊരു ഡെപ്യൂട്ടേഷനിലാണ് സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി ആയിട്ട് വരുന്നത്. ആ സമയത്ത് വന്ന ഭരണസമിതിയിലാണ് ബെന്നിയേട്ടൻ ഉണ്ടായിരുന്നത്. ബെന്നിയേട്ടൻ നേരത്തെ എനിക്കറിയാം, പാർട്ടി രംഗത്തായാലും മറ്റു രംഗങ്ങളിലും ഒക്കെ കണ്ട് നേരിട്ട് പരിചയമുള്ള ഒരാളാണ്. അതിനുശേഷമാണ് അദ്ദേഹം സ്പോർട്സ് കൗൺസിലേക്ക് വരുന്നത്. അവിടെ വന്നതിന് ശേഷം സമഗ്രമായൊരു മാറ്റം വരുത്തുന്നതിന് വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ അക്ഷീണം പ്രവർത്തിച്ച ഒരാളാണ്. എനിക്കത് നേരിട്ട് ബോധ്യപ്പെട്ടുള്ളതാണ്. ഓരോ പരിപാടികൾ സംഘടിപ്പിക്കുമ്പോഴും ഏത് രീതിയിലാണ്, നേരത്തെ ഈ സാറൊക്കെ പറഞ്ഞ പോലെ ഏത് രീതിയിലാണ് ആ പരിപാടി അത്രയും ഭംഗിയാക്കുക, ആരെയൊക്കെ പങ്കെടുപ്പിച്ചാലാണ് അതിൻ്റെ ഒരു ഗാംഭീര്യം കൂടുക, എങ്ങനെയാണ് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള വ്യക്തമായ കാഴ്ചപ്പാട്, അതിന് അതിനുവേണ്ടിയുള്ള പ്രചരണ രംഗത്തായാലും എല്ലാം ബെന്നിയേട്ടൻ്റെ അത് നമുക്ക് മറക്കാൻ പറ്റില്ല. എനിക്കൊരു ജ്യേഷ്ഠ സഹോദരനായിരുന്നു അദ്ദേഹം. എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറും ഞാൻ സ്പോർട്സ് കൗൺസിലെ ഒരു ഉദ്യോഗസ്ഥനുമായിരുന്നു. ഒരിക്കലും ബെന്നി സാറേ എന്ന് വിളിക്കേണ്ടി വന്നിട്ടില്ല. എപ്പോഴും ബെന്നിയേട്ടാ ബെന്നിയേട്ടാ എന്നുകൊണ്ട് നമ്മൾ വിളിക്കുക. ഭയങ്കര ഫലിതപ്രിയനും കൂടിയായിരുന്നു ആള്. അത് മറക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടാവും, അദ്ദേഹം സംസാരത്തിൻ്റെ ഇടയിൽ പറയുന്ന തമാശകൾ നമുക്ക് മറക്കാൻ പറ്റില്ല. ഒരിക്കൽ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പൂങ്കുന്നത്ത് പോയിട്ട് തിരിച്ച് കാറിൽ അയ്യന്തോൾ വഴി വരിക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചങ്കാണ് വക്കീല്, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ കളക്ടറേറ്റിനോട് എത്തിയപ്പോൾ ആള് നേരെ കളക്ടറേറ്റിലേക്ക് കൈ ചൂണ്ടി വക്കീലിനോട് പറഞ്ഞു, വക്കീലെ ഇതാട്ടെ കോടതി എന്ന്. ഒരു ഒരു സമയത്ത് പറയാനുള്ള, ഞാൻ ഒരു കേട്ടിട്ടുള്ളതിൽ വെച്ചൊരു ഗംഭീര ഇതാ. ചില വക്കീലന്മാരുണ്ട് ഞങ്ങളെ കളിയാക്കും, ഞങ്ങളെ കൂടെ പഠിച്ച ചില വക്കീലന്മാരെ, അത് ഗൂഗിൾ മാപ്പിലിട്ട മറ്റേ കോടതി പോകാൻ പറ്റുള്ളൂ, അങ്ങനെ അറിയുള്ളൂ. അപ്പൊ പിന്നീട് ഒരു രസികത്വം ഒരു പറയാതിരിക്കാൻ പറ്റില്ല. അതിപ്പോ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മീറ്റിങ്ങിന് വന്നാലും എല്ലാം ആ രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ആളാണ്. എല്ലാവരുമായിട്ടുള്ള സൗഹൃദം എടുത്തു പറയേണ്ടതാണ്. ഇത്രയധികം കൂട്ടുകാരും ഒരു സൗഹൃദ വലയമുള്ള ഒരാളെ നമ്മൾ വേറെ കണ്ടിട്ടില്ല. നമ്മൾ ഞെട്ടിപ്പോയി അങ്ങനൊരു വാർത്ത കേട്ടിട്ട്. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, ഒരുപാട് പേര് സംസാരിക്കണ്ട. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ മരിക്കുന്നിടത്തോളം നമുക്ക് മറക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് എനിക്ക് എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരൻ എന്നുള്ള സ്ഥാനത്ത് തന്നെയാണ് നമ്മൾ അദ്ദേഹത്തെ കണ്ടിരുന്നത്. എന്ത് പ്രവർത്തനത്തിനും നമ്മൾ കൂടെ ഉണ്ടാവുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് അദ്ദേഹത്തെ.